കരിനിലം മുരിക്കുംവയൽ പശ്ചിമ കോസടി റോഡ് മണ്ഡലകാലത്തിനു മുമ്പ് യാത്രായോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് മലയരയ മഹാസഭ സമരത്തിനൊരുങ്ങുന്നതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതിനു മുന്നോടിയായി പന്ത്രണ്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് നൂറുകണക്കിന് ആളുകൾ തകർന്നു കിടക്കുന്ന റോഡിലൂടെ കാൽനടയായി സഞ്ചരിച്ച് പത്ത് കിലോമീറ്റർ സഞ്ചരിച്ച് കരിനിലത്ത് എത്തി സമരപ്രഖ്യാപനം നടത്തും. റോഡിന്റെ ശാപമോക്ഷത്തിനും അധികാരികളുടെ കണ്ണു തുറപ്പിക്കുന്നതിനുമായി കാൽനടയാത്ര പുറപ്പെടുന്ന സംഘത്തിന് പാതയോരത്ത് നിരവധി ക്ഷേത്രങ്ങൾ ദീപം പകർന്ന് പിന്തുണയേകും. റോഡ് സഞ്ചാരയോഗ്യമാക്കും വരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി സഭ മുന്നോട്ടു പോകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കരിനിലത്ത് നിന്ന് മുരിക്കുംവയൽ വഴി പശ്ചിമ കൂടി കോസടിയിലെത്തി കോരുത്തോട്ടിലും കുഴിമാവിലുമായെത്തുന്ന അതിപ്രാചീനമായിട്ടുള്ള പാതയുമായിരുന്ന പിന്നീട് ഡെവലപ്പ് ചെയ്യപ്പെട്ടിട്ടുള്ള ഈ റോഡിൻ്റെ നിർമ്മാണം എത്രയും വേഗം പുനരാരംഭിക്കുകയും അത് പൂർത്തീകരിക്കുകയും ചെയ്യണമെന്നുള്ളതാണ് മലയരയ മഹാസഭയുടെ ആവശ്യം. റോഡ് നിർമ്മാണത്തിന് ശേഷം ഇക്കാലം അത്രയുമായിട്ട് അതിൻ്റെ മെയിൻ്റനൻസ് വർക്കുകളൊന്നും തന്നെ നടന്നിട്ടില്ല എന്നുള്ളതാണ്. പതിനായിരക്കണക്കിന് ആളുകൾ അധിവസിക്കുന്ന പ്രദേശമാണ് മുരിക്കുംവയൽ, പശ്ചിമ, കോസടി, അതേപോലെ തന്നെ കോരുത്തോട്, കുഴിമാവ് ഏരിയ എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ റോഡിൻ്റെ കാര്യത്തിൽ ഭരണാധിപന്മാർ വളരെ കുറ്റകരമായിട്ടുള്ള അലംഭാവമാണ് കാണിക്കുന്നത്. പ്രദേശത്തു നിന്നുള്ള ജനങ്ങൾ നിരവധി തവണ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും ജനപ്രതിനിധികളെയും വിവരങ്ങൾ അറിയിച്ചെങ്കിലും അതിലൊന്നും ഇടപെടുവാനുള്ള മനസ്സ് ഭരണാധികാരികളെ കാണിച്ചിട്ടില്ല. അതുകൊണ്ട് കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനമായിട്ടുള്ള മലയരയ മഹാസഭ ഈ റോഡിൻ്റെ പുനർനിർമ്മാണത്തിന് വേണ്ടി അതിശക്തമായ പ്രക്ഷോഭത്തിലേക്ക് കടക്കുകയാണ്. വരുന്ന ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് കോസടിയിൽ നിന്ന് കാൽനട പ്രയാണം ആരംഭിക്കുകയാണ്. നൂറുകണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിൽ തകർന്നു കിടക്കുന്ന ആ റോഡിലൂടെ പത്ത് കിലോമീറ്റർ പിന്നിട്ട് കരിനിലത്ത് സമാപിച്ച് സമരപ്രഖ്യാപനം അന്ന് നടത്തും. ഇതിന് മുന്നോടിയായി ഇന്നലെ എല്ലാ ബ്രാഞ്ച് തലങ്ങളിലും സമരജ്വാല തെളിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നിരവധിയായിട്ടുള്ള നമ്മുടെ ഇടുക്കി ജില്ലയിൽ നിന്നുള്ള കൂടിയുള്ള പ്രവർത്തകർ ഈ പ്രയാണത്തിൽ പങ്കെടുക്കുകയാണ്. ഈ റോഡിന് വലിയ പ്രാധാന്യമുണ്ട്. അത് അവിടുത്തെ ജനങ്ങളുടെ വിദ്യാഭ്യാസത്തെയും അവിടുത്തെ ജനങ്ങളുടെ ആരോഗ്യത്തെയും അതുപോലെ അവിടുത്തെ വാണിജ്യ വ്യവസ്ഥകളെയും വ്യവസായങ്ങളെയും ഒക്കെ വലിയ പങ്ക് വഹിക്കുന്ന ആ പ്രദേശത്തിൻ്റെ നട്ടെല്ലാണ് ഈ റോഡ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
സഭയുടെ നാൽപ്പത്തിയൊന്ന് നേതാക്കൾ നേതൃത്വം നൽകുന്ന പ്രയാണത്തിന് നൂറുകണക്കിന് സമുദായ അംഗങ്ങളും ഭജനയും പ്രാർത്ഥനയും ശരണമന്ത്രങ്ങളുമായി പ്രയാണത്തിൽ അണിചേരും. പാതയുടെ ആധ്യാത്മിക പ്രാധാന്യം മുൻനിർത്തിയാണ് ശബരിമല മണ്ഡലകാലത്തിന് മുൻപ് ഗതാഗതയോഗ്യമാക്കണമെന്ന ആവശ്യം ഉയർന്നിരിക്കുന്നത്. ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട വളരെ പ്രാധാന്യമേറിയ റോഡ് കൂടിയാണിത്. അതിപ്രാചീനമായതും മലയരയ സമുദായത്തിന്റെ ഉടമസ്ഥതയിൽ ഇരുന്നതും ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിൽ ഉള്ളതുമായ പശ്ചിമാദേവി ക്ഷേത്രം ഈ പാതയോരത്താണ് സ്ഥിതി ചെയ്യുന്നത്. മുരിക്കുംവയൽ മഹാവിഷ്ണു ക്ഷേത്രം ഗുരുമന്ദിരം, കോസടി ശ്രീ അയ്യപ്പ ക്ഷേത്രം ഗുരുമന്ദിരം, കോഴിത്തോട് അയ്യപ്പ ക്ഷേത്രം ഗുരുമന്ദിരം എന്നീ പ്രസിദ്ധമായ ആരാധനാലയങ്ങളൊക്കെ ഈ പാതയോരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ റോഡ് എത്തിച്ചേരുന്നതാകട്ടെ പരമ്പരാഗത തീർത്ഥാടന പാതയിലേക്കും. കാളകെട്ടി മഹാദേവ ക്ഷേത്ര സന്നിധി ചേർന്ന് എരുമേലിയിലേക്കാണ് പോകുന്നത്. അനേകം ഭക്തജനങ്ങൾ കടന്നുപോകുന്ന റോഡാണ് സഞ്ചാരയോഗ്യമല്ലാതായി കിടക്കുന്നത്. പത്ത് കിലോമീറ്റർ വരുന്ന റോഡ് താറുമാറായിട്ട് അഞ്ചു വർഷം പിന്നിട്ടു. അറ്റകുറ്റപ്പണികൾക്കായി ഒരു കോടി ഇരുപത്തിയാറ് ലക്ഷം രൂപ അനുവദിച്ച നാളിതുവരെയായിട്ടും പണികൾ ആരംഭിച്ചിട്ടില്ല. ഇതിനോടകം മൂന്ന് കോൺട്രാക്ടർമാർ മാറി മാറി വന്നെങ്കിലും ആരും പണി പൂർത്തിയാക്കുവാൻ തയ്യാറായില്ല. ഒരു കരാറുകാരൻ ലക്ഷക്കണക്കിന് രൂപ കൈപ്പറ്റി പിന്നീട് വർക്ക് ഉപേക്ഷിച്ച് പോകുകയും ചെയ്തു. റോഡിന്റെ ഇരുവശങ്ങളിലുമായി പതിനായിരക്കണക്കിന് ആളുകൾ അധിവസിക്കുന്നുണ്ട്. ഇതിൽ പകുതിയിലേറെ പേരും പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരും മലയരയ സമുദായ അംഗങ്ങളുമാണ്. പട്ടികജാതി, പിന്നോക്ക, ഇതര ജനവിഭാഗങ്ങളായ അനേകായിരം ആളുകൾ വേറെയും വസിക്കുന്നുണ്ട്. മുണ്ടക്കയം എരുമേലി പട്ടണത്തിൽ എത്തുവാൻ സഹായകരമായ പാത കൂടിയാണിത്. റോഡിലൂടെ യാത്ര ചെയ്യുക അസാധ്യമായ സാഹചര്യത്തിൽ ബസ്സുകളും സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ മേഖലയിലേക്ക് സർവീസ് നിർത്തിവച്ചിരിക്കുകയാണ്. ഇതോടെ സ്കൂൾ, കോളേജ് കുട്ടികളുടെ വിദ്യാഭ്യാസവും ദുരിതത്തിലായി. ആശുപത്രി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് എത്തിച്ചേരുവാനും കാർഷിക മേഖലയായ ഇവിടുത്തെ ജനങ്ങൾക്ക് കാർഷിക വിളകൾ വിപണനം ചെയ്യുന്നതിനും റോഡ് ഇല്ലാത്തത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായും ഭാരവാഹികൾ പറഞ്ഞു. മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ general secretary P K Sajeev, treasurer M B Rajan, committee അംഗങ്ങളായ ഉദയൻ മേനോത്ത്, കെ ഡി വിജയൻ, വനിതാ നേതാക്കളായ തങ്കമ്മ കേച്ചേരി, ജയന്തി ഗംഗാധരൻ എന്നിവർ സംസാരിച്ചു. News bureau, Mundakayam.